ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗത്ത് പ്രധാന റോഡിന് ചേർന്നുള്ള റെയിൽവേയുടെ സ്ഥലത്ത് ബസ് ബേ അനുവദിക്കണമെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നിലമ്പൂർ താലൂക്ക് committee ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പി, രാജ്യസഭാ അംഗം P V Abdul Wahab M P എന്നിവർക്ക് നിവേദനം നൽകി. നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ യാത്രക്കാർ എത്തുന്നുണ്ട്. ട്രെയിൻ ഇറങ്ങി തൊട്ടടുത്ത നിലമ്പൂർ പെരുമ്പിലാവ് പ്രധാന റോഡിലേക്ക് ഇറങ്ങുന്ന യാത്രക്കാർക്ക് തുടർ യാത്രയ്ക്ക് വേണ്ടി ബസ് കാത്തുനിൽക്കാൻ ഒരു സൗകര്യവുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും വരുന്ന ചെറുവാഹനങ്ങളും റോഡിന്റെ ഇരുഭാഗത്തേക്ക് പോകുന്നതും വരുന്നതുമായ ബസ്സുകളും യാത്രക്കാരെ കയറ്റുന്നതിന് വേണ്ടി നിർത്തേണ്ടി വരുന്നതിനാൽ ഏറെ സമയം റോഡിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. റെയിൽവേ സ്റ്റേഷനിൽ പ്രധാന റോഡിനോട് ചേർന്ന് റെയിൽവേയുടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് പത്ത് സെന്റ് സ്ഥലത്ത് ബസ് ബേ അനുവദിച്ചാൽ പ്രധാന റോഡിൽ നിന്ന് ബസ്സുകൾ ബസ് ബേയിൽ മാറ്റി നിർത്തി യാത്രക്കാരെ കയറ്റാൻ സാധിക്കുമെന്നും നിവേദനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് വന്നു പോകുന്നത്. ട്രെയിൻ യാത്രക്കാർക്ക് വേണ്ടി ഒരു ബസ് വേ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പിക്കും രാജ്യസഭാ മെമ്പർ പി വി അബ്ദുൽ വഹാബ് എം പിക്കും നിവേദനം നൽകിയിട്ടുണ്ട്.
ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, K T Mehboob, A one Babu Mambad, Nasar Karuvarakundu, Shameer Arakkal, Nitheesh, Jaleesh Monuttan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.